രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് മിനി കാപ്പനോട് തൽക്കാലം തുടരാൻ വിസിയുടെ നിർദ്ദേശം. രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് മിനി കാപ്പൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ തൽക്കാലം തുടരാനാണ് ഇപ്പോൾ വിസി പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങളുമായി ഷീജ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. ഷീജ, തന്നെ ഈ സ്ഥാനത്തുനിന്ന് മാറ്റണം എന്ന് മിനി കാപ്പൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തുടരുക എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വിസി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ട് തുടരാനാണ് പറയുന്നത്?
നിലവിൽ മനു, ഏതായാലും വലിയ തോതിലുള്ള നീക്കങ്ങളാണ് കേരള സർവകലാശാലയിൽ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഡോക്ടർ മിനി കാപ്പന് ഈ രജിസ്ട്രാർ താൽക്കാലിക ചുമതല നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്കറിയാം, കേരള സർവകലാശാലയിൽ ഇതിനകം തന്നെ ഒരു സിൻഡിക്കേറ്റിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട രജിസ്ട്രാർ ഉണ്ട്. അപ്പോൾ ഈ ഫയൽ നീക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൂടിയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മിനി കാപ്പൻ വിസിക്ക് കത്ത് നൽകിയത്, തനിക്ക് ഈ ചുമതല ഏറ്റെടുക്കാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. പക്ഷേ ഇത് വലിയ തോതിൽ വിസിക്ക് തിരിച്ചടിയാകുന്ന ഒരു നടപടിയാണ് മിനി കാപ്പന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ ഇനി തുടർന്ന് മൂന്നാമതൊരാൾക്ക് ചുമതല, ഇതിനകം തന്നെ രണ്ടു പേർക്കാണ് താൽക്കാലിക ചുമതല നൽകിയത്. അപ്പോൾ ഇനിയിപ്പോൾ മിനി കാപ്പൻ കൂടി ഒഴിവാകുകയാണെങ്കിൽ മൂന്നാമതൊരാൾക്ക് ഈ രീതിയിൽ ചുമതല നൽകേണ്ട ഒരു സ്ഥിതി വിസിക്ക് വരുന്നതായിരിക്കും. അത് ഏത് രീതിയിൽ സാധ്യമാകും എന്നുള്ളതൊക്കെ വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുള്ള വിഷയമാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മിനി കാപ്പനോട് ഇപ്പോൾ നിലവിൽ തുടരുക, ബദൽ സംവിധാനം താൻ ഒരുക്കുന്നതായിരിക്കും എന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ മിനി കാപ്പന് VC doctor Mohanan Kunnummal നൽകിയിരിക്കുന്നത്.
ശരി, ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏതായാലും.